ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. ഞാനത് കുറേ പേരോട് പറഞ്ഞാൽ പിന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ ആ നിമിഷങ്ങളിൽ കളറാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അന്ന് നല്ല മഴയായിരുന്നു. ട്രെയിനിങ്ങനെ പോകുമ്പോൾ മഴയും പെയ്യുമ്പം പുറത്തേക്ക് നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ്. നമ്മളെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളും ചീത്ത നിമിഷങ്ങളൊക്കെ നിശബ്ദമായി ചിന്തിച്ചിരിക്കുന്ന നേരാട്ടോ. കുറച്ച് നേരം മഴയൊക്കെ തോർന്ന് അതിൻ്റെ കമ്പികളിലിങ്ങനെ വെള്ളത്തുള്ളികൾ വന്ന് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. ഞാൻ ആ കുറച്ച് നേരം അതിലിങ്ങനെ കൂടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈ കൊണ്ടിങ്ങനെ ആ വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ട്രെയിൻ കയറിയത് കോഴിക്കോട് നിന്നാട്ടോ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. നാലാമത്തെ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. 6 ബ്രിഡ്ജ് കയറിയിട്ട് പോവാണ്ടേ. അപ്പോൾ ഞങ്ങൾ നേത്രാവതി ആയിരുന്നു ബുക്ക് ചെയ്തിരുന്ന ട്രെയിൻ. 5 മണിക്കായിരുന്നു സമയമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തേരൊക്കെ കഴിഞ്ഞേരം 6 മണിയായിട്ടുണ്ട് വന്നിട്ട്. ഞാൻ ആദ്യമായിട്ട് അവിടെയൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ എനിക്ക് അത്ര വലിയൊരു ബോറടിയായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിമാരും ഏട്ടന്മാരും ഒക്കെ ആയിട്ടാട്ടോ പോയിരുന്നത്. ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. അവിടെ എത്തണം കേട്ടോ നമുക്ക്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 1 മണി സമയത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ 5 മണിക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഥവാ ഇനി ബ്ലോക്ക് ആവേണ്ട കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ 2 മണിക്കൂറോളം ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞേരെയാണ് വന്നതും. അതും പറഞ്ഞ ടൈമിലൊന്നും ട്രെയിൻ എത്തിയിട്ടില്ല. അങ്ങനെ ചേച്ചിമാരെ കുട്ടികളെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്ന് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളതല്ലാത്തൊരു ട്രെയിൻ വന്നേ. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. വിശപ്പുണ്ടായപ്പോൾ ഞങ്ങൾ ഒരു സമൂസയും പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടോ. വീട്ടിൽ നിന്ന് 12 മണിക്ക് ഫുഡ് കഴിച്ചിറങ്ങിയതായതുകൊണ്ട് തന്നെ വിശന്നിട്ട് വയ്യായിരുന്നു. പിന്നെ അങ്ങനെ കുറേ ട്രെയിനൊക്കെ പോയതിന് ശേഷം ഒരു 6 മണി സമയത്താട്ടോ ഞങ്ങൾ ട്രെയിൻ അവിടെ വന്നത്, നേത്രാവതി. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രെയിന് എനിക്ക് ഭയങ്കര കയറാനൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. എങ്ങനെയായിരിക്കും ആ ഒരു യാത്ര എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ എൻ്റെ വിൻഡോ സീറ്റിലാട്ടോ വന്നിരുന്നതും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. മുന്നോട്ടുള്ള കാഴ്ചകളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. ഞാൻ ഇരുന്ന കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ ഫാമിലി മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മറ്റുള്ളവർ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പ്രൈവസി അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാനും ഇരിക്കാനും എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇത് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിൻ യാത്രയ്ക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു കംഫർട്ടബിളായിട്ടൊരു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും ദൂരെ പോരുമ്പോണ്ടല്ലോ ഒരു ക്ഷീണം അങ്ങനത്തെ ഒരു ഇതൊന്നും വന്നിട്ടില്ല. ഭയങ്കര സുഖമായിരുന്നു കേട്ടോ ആ ഒരു യാത്ര. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
വിശപ്പ് പിന്നെ ഒരു അസുഖമായതുകൊണ്ട് 24 മണിക്കൂർ അത് തന്നെ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് നിന്നൊരു കുറച്ച് ഐറ്റംസൊക്കെ കഴിക്കാൻ വാങ്ങിച്ച്, ചോക്കോസ്, കടല, ലൈസൊക്കെ. അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു 8 മണി സമയത്ത് ഞങ്ങൾ ചപ്പാത്തി പത്തിരിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടോ. കറിയൊക്കെ വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നത് കറികളൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന് ഞാൻ ഏറ്റവും മുകളിൽ പോയി കിടന്നപ്പം ചേച്ചിയുടെ കുട്ടിക്കും അവിടെ വന്ന് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവനും അവിടെ വന്നിരുന്നു കേട്ടോ. അതിനകത്ത് നൈറ്റിലെ വ്യൂ ആണ് കേട്ടോ. ഞാൻ വാഷ്റൂം പോയപ്പോൾ എടുത്തതാണ്. ഞങ്ങളവിടെ 1 മണി സമയത്തൊക്കെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 3-4 മണിക്കൂർ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ വന്ന നേത്രാവതി ട്രെയിന് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ബസ് ഒരു 3 മണിക്കേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പം അവിടെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ട്രെയിനാട്ടോ അത്, ഗുഡ്സ്. അതൊക്കെ കണ്ടിരുന്ന് കുറേ പേര് അവിടെയൊക്കെ ഇരുന്ന് ഉറങ്ങുന്നവരുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇരുന്ന് എനിക്ക് ഉറക്കം വരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തലവെച്ച് അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ബസ്സൊക്കെ വന്ന്, ഈ ബസ് കേട്ടോ, അവർ രാവിലെ തന്നെ ഭക്തി പാട്ടുകളും അതുപോലെ തന്നെ വിളക്കൊക്കെ വെച്ചിട്ടാട്ടോ അവർ ബസ് സ്റ്റാർട്ട് ചെയ്യുക. ഭയങ്കര ഒരു അമ്പലത്തിന്റെ ഒരു ചന്ദനത്തിന്റെയും പൂക്കളെയൊക്കെ ഒരു മണമാട്ടോ അവരെ ബസ്സും ഇതൊക്കെ. മിലോനെ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ കാണിച്ചു തരാം കേട്ടോ അത്. പിന്നെ രാവിലെ അവിടെ എത്തി. രാവിലത്തെ അവിടെ ബസ്സിലത്തെ വ്യൂ ആട്ടത്. ബസ്സിൽ നിന്ന് ഞാൻ കുറേ ഉറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ക്ഷീണിച്ച് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വ്യൂ ആട്ടോ, പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ്. അവർ ഏതൊക്കെ ഒരു ഭക്തി പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കേൾക്കാത്ത കന്നഡ ഭാഷയിലുള്ള പാട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ടെമ്പിളിൽ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. റൂമിലൊക്കെ കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പോരുന്ന വഴിക്ക് കണ്ട പൂവാട്ടത്, മുല്ലപ്പൂ വാങ്ങിച്ചേ. അപ്പോൾ മുല്ലപ്പൂ കഴിഞ്ഞപ്പം ഞാനും ചേച്ചിയുടെ കുട്ടിക്കും വാങ്ങി, വേറെ ആർക്കും വേണ്ടെന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ മാത്രം അത് തല വെച്ചിട്ടോ. അമ്പലത്തിന്റെ ഉള്ളിൽ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴയത്ത് അങ്ങനെ പ്രാർത്ഥിക്കാൻ, മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ ഭയങ്കര സുഖമായിരുന്നു. ഈ അമ്പലത്തിലുണ്ടല്ലോ കൂടുതലുള്ളത് മലയാളികളാട്ടോ. ഏത് മതക്കാർക്കും അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റും കേട്ടോ. അപ്പം ചേച്ചിയുടെ കുട്ടികൾക്ക് എഴുത്തിനിരുത്തിക്കാനൊന്നും അത്ര വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അവരൊരു ഉണങ്ങിയ മഞ്ഞളൊക്കെ തന്നിട്ട് അതുകൊണ്ടായിരുന്നു കേട്ടോ നമ്മൾ അരിയിലെ ഹരിശ്രീ എഴുതിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് കുറച്ച് അവർ എഴുതിയെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കളിയായിരുന്നു കേട്ടോ. അരിയെടുത്ത് വായിലെടുത്ത് തിന്നുക അതേന്നൊക്കെ കേട്ടോ അവർക്ക് പണിയുണ്ടായിരുന്നു.
പിന്നെ അമ്പലത്തിലൊക്കെ അങ്ങനെ ഇരുന്നിട്ട് വിശപ്പ് വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് കേരളീയ ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് അവിടെ ഞങ്ങൾ കയറിയത്. വടയും മസാല ദോശയും കേട്ടോ. അവരെ വട അടിപൊളി ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വടയൊക്കെ എടുത്തിട്ട് അതിൽ സാമ്പാറിൽ മുക്കി കഴിച്ചിട്ടോ. മസാല ദോശേനെക്കാട്ടിൽ കൂടുതൽ ടേസ്റ്റ് വടയ്ക്കുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സാമ്പാറിൽ കുറച്ച് മധുരമൊക്കെ ഉള്ള പോലെ. അപ്പം അന്നവിടെ ഒരു കല്യാണം ഉണ്ടായതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ കഴിച്ചത് അമ്പലത്തിൽ നിന്നാട്ടോ. അപ്പോൾ അമ്പലത്തേക്ക് ഫുഡ് കഴിക്കാനുള്ള ക്യൂ ആയിരുന്നു കേട്ടത്. ഞാൻ പോവാണ് അങ്ങോട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അവരെ ഫുഡ് എന്ന് പറഞ്ഞാൽ നല്ല വെള്ളത്തിലുള്ള സാമ്പാറും ചട്നിയും അച്ചാറായിരുന്നു കേട്ടോ അവരന്ന് വെച്ചിരുന്നത്. സാമ്പാർ എനിക്ക് കുറേ വെള്ളമായതുകൊണ്ട് ഞാൻ വാങ്ങി ചട്നിയും അച്ചാറും വാങ്ങിച്ച് കഴിച്ചിട്ടാണ്. ഇതാട്ടോ അവരെ ഡ്രസ്സ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്ന് സമയം അങ്ങനെ കളഞ്ഞിട്ട് കുറേ കഴിഞ്ഞാലാണ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണേ.